ആവശ്യത്തിന് സ്ഥല സൗകര്യവും ഇന്റീരിയർ സ്പേസുമുള്ള എന്നാൽ കുറഞ്ഞ വിലയിൽ ലഭ്യമായ ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ ഇൻഫോ പാർക്കിൽ നിന്നും 10 കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും 12 കിലോമീറ്റർ മാറിയും ആലുവയിൽ നിന്നും 8 കിലോമീറ്റർ ദൂരത്തിലും രാജഗിരി ഹോസ്പിറ്റലിൽ നിന്നും 3.5 കിലോമീറ്റർ മാറിയും Pukkattupady ടൗണിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്തിലും മെയിൻ ബസ് റൂട്ടിൽ നിന്നും 400 മീറ്റർ ദൂരത്തിലുമായി പൂക്കാട്ടുപടിക്കടുത്ത് ബാവുപ്പടിയിലായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. 3.5 സെന്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ 1750 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. തീർത്തും ശാന്തമായ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റം ഇന്റർലോക്ക് കട്ടകൾ പാകിയിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ഫാനും ലൈറ്റ്സും എല്ലാം നൽകിയിട്ടുണ്ട്. ഒരു TV unit നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്ത് 2 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 14 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ ഒരു TV unit നൽകിയിട്ടുണ്ട്. വലിയ വിൻഡോസും ഇവിടെ നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിന് 14 അടി നീളവും 10 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് 12 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് ഒരു യൂട്ടിലിറ്റി സ്പേസ് കൂടി നൽകിയിട്ടുണ്ട്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ Pukkattupady Bavapadiയിലായി സ്ഥിതി ചെയ്യുന്ന 3.5 സെന്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില വെറും 69 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് 80% ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.